എൻ്റെ പേര് റെയ്മണ്ട് ആൻ്റണി. എൻ്റെ വീട് വന്ന് പാലക്കാട് ടൗണിൽ തന്നെയാണ്. ഞാൻ മലയോര കർഷക സംരക്ഷണ അസോസിയേഷൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി. ഇപ്പോൾ ഇന്നിവിടെ കൂടിയ യോഗം എല്ലാ പ്രാവശ്യവും പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും നമ്മൾ നിവേദനങ്ങൾ കൊടുക്കും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, റവന്യൂ ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, ജോയിൻ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട്. എന്നാൽ ജോയിൻ്റ് വെരിഫിക്കേഷൻ എല്ലാം കാലാകാലങ്ങളിൽ കൃത്യമായി നടക്കും. എന്നാലും ഒരു നടപടിയും റവന്യൂ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഫോറസ്റ്റ് വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും കക്ഷികൾക്ക് കിട്ടുന്നില്ല. കാരണം റവന്യൂ വകുപ്പ് കൃത്യമായിട്ട് കക്ഷിക്ക് പട്ടായം അനുവദിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും ആ പട്ടായപ്രകാരം കക്ഷി കിട്ടേണ്ടതായ ഭൂമി അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. ഗവൺമെൻറ് തന്നെ 1/1/77 മുൻപ് കൈവശം വെച്ച് അനുഭവിച്ചു പോരുന്ന ഭൂമി 93 ജിയോ പ്രകാരം പതിച്ചു കൊടുക്കണമെന്ന് ഭൂപതിവ് ചട്ടപ്രകാരം പറയുന്നുണ്ട്. എന്നാൽ 1/1/77 മുമ്പ് കണ്ടെത്തിയിട്ടും അത് പതിച്ചു കൊടുക്കുവാനോ അത് കർഷകന് പതിച്ചു കൊടുക്കുവാനോ ഈ ഗവൺമെൻറ്റോ ഈ ഡിപ്പാർട്ട്മെൻറ്റോ മുന്നോട്ട് വരുന്നില്ല. കാരണം അതിനുശേഷമാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ 1993 വരെ കൈവശം വെച്ചിട്ടുള്ള ഭൂമിക്ക് രേഖകൾ അടിസ്ഥാനത്തിൽ ആ ഭൂമിയെല്ലാം പതിച്ചു കൊടുക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഒരു നിയമം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ നിയമം പോലും സ്റ്റേറ്റ് ഗവൺമെൻറ് നടപ്പാക്കി കൊടുക്കുന്നില്ല. ഇതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ദൈവം തന്നാലും ശനിയും തിന്നാൻ അനുവദിക്കുന്നില്ല എന്ന് വേണം പറയാൻ. കേന്ദ്ര ഗവൺമെൻറ്റാണ് ഭൂമി തരേണ്ടത്, അവർ തന്നാൽ മാത്രമേ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ജോയിന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുള്ള കേസുകളിൽ ഭൂമി കൊടുക്കാതിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റാണ് ഈ ഓർഡർ പറയുന്നത്. 93 വരെ കൈവശം വെച്ച് അനുഭവിച്ച് പോരുന്നവരും രേഖകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ആ ഭൂമി പതിച്ചു കൊടുക്കണമെന്ന്. ആ നിയമം സ്റ്റേറ്റ് ഗവൺമെൻറ് നടപ്പാക്കുന്നില്ല. അപ്പോൾ എന്തിനാണ് ഓരോ കാലങ്ങളിലും ഓരോ നിയമങ്ങൾ ഇവിടെ പുറപ്പെടുവിക്കുന്നത്? നിയമങ്ങൾ മനുഷ്യന് രക്ഷയ്ക്കാണ് വേണ്ടത്. ഇവിടെ നിയമം ജനങ്ങളെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കേരളത്തിലെ 14 ജില്ലകളാണ് കേരളത്തിന് പറയുന്നത്. എന്നാൽ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു ഉത്തരവ് പറയുന്നത് 5 ജില്ലകളിൽ മാത്രമേ ഈ ഫോറസ്റ്റ് അസൈൻമെൻറ്റ് ആക്ട് പ്രകാരം കർഷകർക്ക് ഭൂമി പതിച്ചു കൊടുക്കാൻ നിയമമുള്ളൂ എന്ന് പറയുന്നത്. അത് ഒന്ന് ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പത്തനംതിട്ട. ഈ ജില്ലകളിലെ കർഷകർക്ക് ഫോറസ്റ്റിന് ഭൂമി പതിച്ചു കൊടുക്കാൻ ഉത്തരവിറക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള 7 ജില്ലകൾ, 7 അല്ല 9ഓളം ജില്ലകളെ തഴഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ജില്ലകളെ മാത്രം ഒരു പ്രത്യേക പരിഗണന, മറ്റു ജില്ലകളെ അവഗണിക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ഒരു വേർതിരിവല്ലേ കാണിക്കുന്നത് ഈ സർക്കാർ? അപ്പോൾ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടുമായിട്ടാണ് ഈ ഇടതുപക്ഷ സർക്കാർ മലയോര കർഷകരെ ആയിക്കോട്ടെ, നെൽകർഷകരെ ആയിക്കോട്ടെ, ഏത് കർഷക സംഘടനയും ഏത് കർഷകനെയും ആ കണ്ണുകൊണ്ടേ കാണുന്നുള്ളൂ. എലക്ഷൻ വരുമ്പോൾ മാത്രം സുന്ദര മോഹന വാഗ്ദാനം പറഞ്ഞുകൊണ്ട് ഈ നേതാക്കന്മാരെല്ലാം നമ്മളെ കാണാൻ വരും. എലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാലോ ഈ വ്യക്തികളെ മഷിയിട്ട് നോക്കിയാലും ഈ പരിസരത്ത് കാണാൻ പറ്റില്ല. ഈ അവസ്ഥയാണ് ഇപ്പോൾ കർഷകരെ അനുഭവിക്കുന്നത്. രണ്ടാമത്തെ വിഷയം പറയുകയാണെങ്കിൽ, കേസ് നിലനിൽക്കുന്ന ഭൂമിയിൽ യാതൊരു കാരണവശാലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ജണ്ട കെട്ടാൻ പാടില്ല. കേസ് തീർന്ന് കക്ഷി വീണ്ടും റീ അപ്പീൽ പോകുന്നില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷമേ ആ ഭൂമി ഇവർക്ക് ഏറ്റെടുക്കാനുള്ള അർഹതയുള്ളൂ. എന്നാൽ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഭൂമി അവരുടേതാണെന്നുള്ള വാദം ഉന്നയിച്ചുകൊണ്ട് ആ ഭൂമിയുടെ നാലതിരുകളും ജെണ്ടയിട്ട് ആ ഭൂമി പിടിച്ചെടുക്കുന്ന സമ്പ്രദായമാണ് ഇപ്പോൾ കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ജുഡീഷ്യറിക്ക് വില കൽപ്പിക്കുന്നില്ല. കോടതിയിലിരിക്കുന്ന വ്യവഹാരത്തിലിരിക്കുന്ന ഭൂമിയിൽ ഒരിക്കലും ജണ്ട കെട്ടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊന്നും ഇവിടെ നടപ്പാക്കി കിട്ടുന്നില്ല കർഷകന്. അടുത്ത വിഷയം, കേസ് ഇരിക്കുന്ന ഭൂമിയിലെ മരങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മുറിച്ചു മാറ്റും. അത് റബ്ബറാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യം പോലുമില്ല. കേസ് കഴിഞ്ഞ് ഈ മരം മുറിക്കണമെന്നുണ്ടെങ്കിൽ പത്രപരസ്യം കൊടുക്കണം, നോട്ടിഫിക്കേഷൻ പ്രകാരം. ഈ പത്രപരസ്യം കൊടുത്തിട്ട് ടെൻഡർ നോട്ടിഫിക്കേഷൻ പ്രകാരം ഇതിൽ ഹൈ ലെവൽ കോട്ട് ചെയ്തിട്ടുള്ള വ്യക്തിക്കാണ് ഈ ടെൻഡർ പതിച്ചു കൊടുക്കേണ്ടത്. ഇവിടെ കേസ് കഴിഞ്ഞ് 24 മണിക്കൂർ ആകുമ്പോഴേക്കും മരം മുറിക്കുവാനുള്ള വ്യഗ്രതയുമായിട്ടാണ് ഫോറസ്റ്റിലെ കപാലികളെന്ന് പറയുന്ന വിശേഷിപ്പിക്കേണ്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ കക്ഷികളോട് ക്രൂരമായി പെരുമാറുന്നത്. കേസ് കഴിഞ്ഞ് 24 മണിക്കൂർ ആകുമ്പോഴേക്കും, കേസ് കഴിഞ്ഞിട്ട് വീണ്ടും അതിന് അപ്പീൽ പോകാൻ സമയം പറയുന്നുണ്ട്. 3 മാസം അപ്പീൽ പോകാൻ കാലാവധിയുണ്ട്. അപ്പീൽ പോകുന്നില്ലെങ്കിലാണ് ഈ നിയമ നടപടിയുമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് വരാൻ പാടുള്ളൂ. എന്നാൽ അപ്പീലും ഇല്ല, ഇവിടെ ടെൻഡറുമില്ല, നോട്ടിഫിക്കേഷനുമില്ല, ഒന്നുമില്ലാതെ അവർക്ക് ഇഷ്ടമുള്ള വ്യക്തിക്ക് ഈ മരം മുറിച്ചു മാറ്റാൻ അനുമതി കൊടുത്ത് അവരിൽ നിന്നും ലക്ഷങ്ങളുടെ കൈക്കൂലി കൈപ്പറ്റുന്ന ഒരു അവസ്ഥയാണ് കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വിഹിതം കൺസർവേറ്റർ മുതൽ DFO മുതൽ റേഞ്ചർ മുതൽ ഫോറസ്റ്റ് മുതൽ മന്ത്രി തലത്തിലടക്കം കൈപ്പറ്റുന്നുണ്ട് ഈ സംഖ്യ. അല്ലാതെ ഈ മരത്തിന് ഇവിടെ ടെൻഡർ വിളിക്കുന്നുണ്ടോ? ടെൻഡർ പ്രകാരം ഇവിടെ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നുണ്ടോ? ഇതൊന്നും ചെയ്യാതെയാണ് ഇവിടെ ഈ മരമെല്ലാം മുറിച്ചു മാറ്റുന്നത്. അപ്പോൾ കർഷക ദ്രോഹ നയമാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ തുരുപ്പ് ചീട്ട്. നെൽകർഷകനായാലോ പറയേണ്ട അവസ്ഥയില്ല. കാരണം നെൽകർഷകന് ഇവിടെ നെല്ലെടുത്തു കഴിഞ്ഞ് അവന് പണം കൊടുക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. ഇവിടെ നെല്ലെടുത്ത് കഴിഞ്ഞിട്ടും 6 മാസം കഴിഞ്ഞിട്ടും ഇവിടെ പൈസ കിട്ടുന്നില്ല. അവന് പണം വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വൗച്ചർ ചീട്ട് ബാങ്കിൽ കാണിച്ചിട്ട് ബാങ്കിൽ നിന്നൊരു ലോൺ എടുത്തോട്ടെ, ആ ലോണിൻ്റെ പലിശയും ഇവൻ കെട്ടണം. ഈ നെല്ലിൽ നിന്ന് കിട്ടിയ ആദായത്തിൽ നിന്ന് കിട്ടിയ മൂല്യം പലിശയായിട്ട് കൊടുക്കേണ്ട അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കർഷകരെന്ന വ്യക്തിയെ മാനിക്കാത്തൊരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം കൃത്യമായിട്ടൊരു നടപടി ഈ ഗവൺമെൻറ് ഭാഗത്ത് ഇനി ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ പാലക്കാട് ജില്ലയിലെ എല്ലാ കർഷക സംഘടനകളും സംയുക്തമായി ഒന്നു ചേർന്നുകൊണ്ട് കൃത്യമായ വാക്കിലും കൃത്യമായ രീതിയിലും പ്രഖ്യാപിക്കുകയാണ്, കർഷക വോട്ട് ഈ സർക്കാരിന് കണി കാണാൻ പോലും കിട്ടില്ല എന്ന് ഞങ്ങൾ പറയുകയാണ്. കാരണം കർഷകൻ്റെ കർഷകൻ മണ്ണിൽ പ്രവർത്തിക്കുന്ന, അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും അവൻ്റെ അധ്വാനത്തിന് കൃത്യമായിട്ടുള്ള ആനുകൂല്യമോ കൃത്യമായിട്ടുള്ള പാരിതോഷികമോ കൊടുക്കാൻ സാധിക്കാത്ത ഒരു ഭരണ ശൃംഖലയാണ് ഇന്ന് കേരളത്തിൽ ചുക്കാൻ പിടിക്കുന്നത്. റവന്യൂ വകുപ്പ് ആയിക്കോട്ടെ, ഫോറസ്റ്റ് വകുപ്പ് ആയിക്കോട്ടെ, കാർഷിക മേഖലയായിക്കോട്ടെ, ശക്തമായ രീതിയിൽ എല്ലാ സംഘടനകളും സംയുക്തമായിട്ട് വോട്ട് ബഹിഷ്കരണം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കുമെന്ന് ഈ വേളയിൽ പറഞ്ഞുകൊള്ളുന്നു.